Hello, hi my viewers, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ Wedding Anniversary ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. ജസ്റ്റ് നമ്മൾ കേക്ക് കട്ട് ചെയ്തു, സദ്യയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഹസ്ബൻഡ് ഇവിടെ നാട്ടിലില്ല, ആൾക്ക് പെട്ടെന്ന് വിസ വന്നതുകൊണ്ട് ഒരു പത്ത് പന്ത്രണ്ട് ദിവസം മുന്നേ ആൾ പോയി കേട്ടോ. അപ്പോൾ ആൾ നമ്മളെ പറ്റിച്ചിട്ട് എന്തായാലും കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അധികമൊന്നും ആഘോഷിക്കുന്നൊന്നുമില്ല, ആരെയും അങ്ങനെ വിളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ ഹസ്ബൻഡ് എനിക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെ ഗിഫ്റ്റുകളാണ് എനിക്ക് കിട്ടിയതെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഞങ്ങളുടെ ഇപ്പോൾ തേർഡ് Wedding Anniversary ആണ് കേട്ടോ. നവംബർ ടെൻത്തിനാണ് Wedding Anniversary ഉള്ളത്. അപ്പം കഴിഞ്ഞ തവണയും അതിന് മുന്നത്തെ തവണയൊക്കെ Wedding Anniversary ക്ക് എനിക്ക് ഗിഫ്റ്റ് മുൻകൂട്ടിയിട്ട് തന്നെ ആൾ തരാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണയും അങ്ങനെ നേരത്തെ തന്നതാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ പെട്ടെന്ന് വിസ വന്നപ്പോൾ ആൾക്ക് പോവേണ്ടി വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു നോക്കൂ. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യൂ. അപ്പോൾ നമുക്ക് എന്തായാലും വേഗം തന്നെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ thank you പറയേ. Thank you thank you. അപ്പോൾ നമ്മളെന്തായാലും കേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും കുഞ്ഞാവയ്ക്ക് കട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ വേഗം ഇതൊക്കെ വാങ്ങിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മൾ വേറെ ആരെയും വിളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമ്മുടെ അടുത്ത വീട്ടിലുള്ള ഒരു കുട്ടിയുണ്ട്, നന്ദു പറഞ്ഞിട്ട്, അവൻ മാത്രമാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കൊറോണയും ഇഷ്യൂ ഒക്കെ ആയിരിക്കുമ്പോൾ നമ്മൾ ആരെയും ക്ഷണിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഹസ്ബൻഡ് കൂടെ ഇല്ല, പിന്നെ നമ്മൾ എന്തിനാ എല്ലാവരെയൊക്കെ ക്ഷണിച്ചിട്ട്. നമ്മൾ അത്ര വലിയ ഹാപ്പിയൊന്നുമില്ല എനിക്ക്. കാരണം ഹസ്ബൻഡ് കൂടെ ഉണ്ടെങ്കിലല്ലേ നമുക്കിതിനൊക്കെ ഒരു ഹാപ്പിനെസ്സൊക്കെ ഫീൽ ചെയ്യുക. അപ്പോൾ ഞാൻ എന്തായാലും ആ കേക്ക് എടുത്തിട്ട് താഴെ വെക്കാൻ നോക്കുമ്പോൾ അമ്മ പറഞ്ഞു കേട്ടോ, താഴെയൊന്നും വെക്കണ്ട, അത് അതിൽ തന്നെ വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പ്ലം കേക്കും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നന്ദു വരുമ്പോൾ കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അതും കൂടി നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ഈ കേക്ക് കേക്കൊന്ന് നേരെ കണ്ടു നോക്കൂ.
അപ്പം ഇനി നമ്മൾ കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാവയാണെന്നുണ്ടെങ്കിണ്ടല്ലോ കേക്ക് കണ്ടപ്പോഴത്തേക്കും വേഗം അത് കട്ട് ചെയ്യാഞ്ഞിട്ട് കടന്ന് പൊരികയായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം തന്നെ അതങ്ങ് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കേക്ക് ഞാൻ കട്ട് ചെയ്തു കേട്ടോ. അവളും കൂടെ പിടിച്ചിട്ടുണ്ട്, അവൾക്ക് കട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെന്താ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് കുഞ്ഞാവയ്ക്ക് തന്നെയാണ് കേട്ടോ വേഗം ഞാൻ കൊടുത്തത്. അവളത് കിട്ടാൻ വേണ്ടിയിട്ടേ ഭയങ്കര ഇതായിട്ടിരിക്കുകയായിരുന്നു. അച്ഛനില്ലാത്ത Wedding Anniversary നമ്മുടെ ഉണ്ണാട്ടം തരമില്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് കഴിക്കണം. അങ്ങനെ ഞാൻ കേക്കൊക്കെ കട്ട് ചെയ്തു. എന്നിട്ട് നന്ദുവിനും എൻ്റെ കസിൻ ബ്രദറൊക്കെ ഉണ്ടായിരുന്നു, അവനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം ബ്ലാക്ക് ഫോറസ്റ്റ് വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവസാനമായപ്പോഴത്തേക്കും തീരുമാനം മാറി. എന്നിട്ട് വൈറ്റ് ഫോറസ്റ്റാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം കേക്കൊക്കെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. കുഞ്ഞാവയാണെന്നുണ്ടെങ്കിൽ കുറേ കഴിച്ചു കേട്ടോ കേക്കൊക്കെ. അപ്പോൾ കേക്കൊന്നും അങ്ങനെ അത്രയൊന്നും ഒരുപാടൊന്നും കൊടുക്കാറൊന്നുമില്ല, ക്രീമുള്ളതൊന്നും അങ്ങനെ കൊടുക്കാറൊന്നുമില്ല. പെട്ടെന്ന് ഈ ജലദോഷം അങ്ങനത്തെ കഫക്കെട്ട് അസുഖങ്ങളൊക്കെ വരുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ ചെറിയൊരു പീസ് തന്നെ പിന്നെ കൊടുത്തുള്ളൂ. പിന്നെയും ചോദിക്കുകയൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ അങ്ങനെ ഈ പ്ലം കേക്കും കൂടി ഒന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും കട്ട് ചെയ്തു കേട്ടോ. എന്നിട്ട് കുഞ്ഞാവ അതും വാങ്ങിച്ച് കഴിക്കുകയൊക്കെ ചെയ്തു. അവൾക്ക് കേക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. എന്തായാലും നമ്മൾ കേക്കൊന്നും അങ്ങനെ കൊടുത്തിട്ടില്ല. അവളുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് മാത്രമാണ് കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം കേക്ക് അങ്ങനെ കൊടുക്കുകയേ ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം ബുദ്ധിയൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ടൈമിൽ കേക്ക് കൊടുത്തപ്പോൾ അവൾക്ക് നല്ല ഇഷ്ടമായി. കൊണ്ടാ തോന്നണു പിന്നെയും പിന്നെയും ചോദിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞാനും നന്നായിട്ട് തന്നെ കിടത്തി വെട്ടുന്നുണ്ട്.
സൈക്കിൾ എടുത്തിട്ടാ മേടിക്കണേ.
അപ്പോൾ ഹസ്ബൻഡ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അത്ര വലിയ ഹാപ്പിനെസ് ഒന്നും ഇല്ല കേട്ടോ.
ഞാൻ ഇവിടെ വിചാരിച്ചു, പിന്നെ കുടാള് വിചാരിച്ചു, പിന്നെ മുനിസിപ്പാലിറ്റി വിചാരിച്ചു, പിന്നെ എങ്ങനെയാണെങ്കിലും അങ്ങനെ കമ്മിക്കുന്നത്.
അപ്പോൾ ആരും ഇല്ല വേറെ. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്തിട്ട്
അമ്മ അമ്മ തരാം, കയ്യിലാ.
എന്തായാലും നന്നായിടാ.
എനിക്കിപ്പോൾ മൂന്ന് Wedding ആനിവേഴ്സറിയാണ്, എൻ്റെ തേർഡ് Wedding ആനിവേഴ്സറിയാണ് ഇത്. മൂന്നിനും ഹസ്ബൻഡ് കൂടെ ഉണ്ടായിട്ടില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് എപ്പോഴും കേക്ക് കട്ട് ചെയ്യാറ്. അപ്പം ഇത്തവണ ഇങ്ങനെയായി പോയി. ഉണ്ടാവുമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ ആൾക്കെന്തായാലും പെട്ടെന്ന് പോകേണ്ടി വന്നു, അതുകൊണ്ട് പോയതായിരുന്നു. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തന്നെ നമ്മുടെ Wedding Anniversary ഒക്കെ അവസാനിച്ചു.
ചിരിക്കും കുഞ്ഞമ്മ ഒരു ഹായ് പറഞ്ഞേ. ഹായ്. അച്ഛേ Wedding Anniversary പറ. അച്ഛോട് പറയ്. അറിയില്ലേ? പറയാ അറിയില്ലേ? എന്നാലും ഒന്ന് പറഞ്ഞു നോക്ക്. അച്ഛേ, അച്ഛേ വിളിക്ക്, അച്ഛേ വിളിക്ക്.
ആ, പറയാൻ പറ്റില്ലെങ്കിൽ ഞാൻ Malayalam. വിവാഹ മംഗളാശംസകൾ.
ആ തരാ തരാ. Wedding Anniversary പറയുന്നത് തരാം. Happy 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 പറയൂ.
happy
ഹാപ്പി പറഞ്ഞ
എന്നാ കേക്ക് തരാം.
മുഴുവൻ കേക്കും കഴിക്കാം. ഹാപ്പി പറഞ്ഞ
എന്നാ പറയ്.
ഹാപ്പി
രാവിലെ പറഞ്ഞേ അച്ചോടല്ലേ
ഹാപ്പി പറഞ്ഞ ഹാപ്പി
ഹാപ്പി പറയേ.
ആ.
അപ്പോൾ അങ്ങനെ നമ്മുടെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വീട്ടിലേക്കൊക്കെ കുറച്ച് കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സാധാരണ പോലെ തന്നെ ചെറിയൊരു സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധാരണ കുറച്ചൊരു കറിയും ഉപ്പേരിയും അച്ചാറും ഒക്കെ ആയിട്ടൊരു ചെറിയ സദ്യയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ സദ്യയൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. അപ്പോൾ നമ്മൾ സേമിയ പായസമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. എൻ്റെ ഹസ്ബൻഡിന് സേമിയ പായസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആളിവിടെ ഇല്ലെങ്കിലും ഞാനൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് എപ്പോഴും ആൾക്ക് ഇഷ്ടമുള്ള വിഭവങ്ങൾ തന്നെയാണ് എപ്പോഴും ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇന്ന് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം അച്ചാറ് നെല്ലിക്ക അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ കൊറോണ ഇഷ്യൂ ഒക്കെ ആയിട്ട് നെല്ലിക്കയൊക്കെ കഴിക്കുന്നത് നല്ലതാണ് പറഞ്ഞിട്ട് നമ്മൾ നെല്ലിക്കയൊക്കെ അച്ചാറുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെല്ലിക്ക അച്ചാറും പയറുപ്പേരിയായിരുന്നു കേട്ടോ. പിന്നെ ഒരു അവിയൽ, പിന്നെ പപ്പടം, പഴം, പായസം, പിന്നെ ചോറ്, സാമ്പാർ, ഇത്രയായിരുന്നു കേട്ടോ നമ്മളുടെ വിഭവങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഒരുപാട് വിഭവങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ സദ്യകൾ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഇതൊന്നിനി കഴിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ കുഞ്ഞാവി എൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾ പപ്പടം മാത്രം എടുത്ത് കഴിക്കുകയായിരുന്നു. പിന്നെ പായസം കണ്ടപ്പോൾ പിന്നെ പറയും വേണ്ട, പായസമായിരുന്നു കഴിച്ചിരുന്നത്. അപ്പം ഇതാണ് കേട്ടോ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഫസ്റ്റ് വാങ്ങിച്ചു തന്നിട്ടുള്ള Anniversary gift. അപ്പോൾ Wedding anniversary ഒക്കെ വരുന്നതിന് കുറേ മുന്നേ തന്നെ എനിക്ക് ഗിഫ്റ്റ് വന്നിട്ട് അപ്പം തന്നെ എനിക്ക് തന്നു, ഇത് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഓൺലൈനിൽ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ റെഡ്മി not nine max ആയിരുന്നു. അപ്പോൾ ഇത് ഞാൻ അൺബോക്സ് ചെയ്യുന്നതായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ എന്തായാലും ഇത് ഓപ്പൺ ചെയ്യുന്ന ഈ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് ഞാനിത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫോണായിരുന്നു എനിക്ക് തന്നിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റ്. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു പോകുന്നതിൻ്റെ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ആയിരുന്നു കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു പത്ത് പതിനഞ്ച് ദിവസം മുന്നെയാണ് ഇപ്പോൾ എനിക്ക് ഈ ഒരു ഫോണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഓൺലൈനിൽ വന്നപ്പോൾ എൻ്റെ മുന്നിൽ നിന്ന് തന്നെയായിരുന്നു ഇത് വന്നിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാറുള്ളത് കൊണ്ട് എനിക്കുള്ളതാണെന്നൊന്നും എനിക്കറിയുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് അന്ന് ഒരു ഈവനിങ് ടൈം ആയപ്പോഴായിരുന്നു എനിക്കിത് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യുന്നതൊക്കെ എനിക്ക് ഷൂട്ട് ചെയ്ത് തന്നത് ഹസ്ബൻഡ് തന്നെയായിരുന്നു. അപ്പോൾ എനിക്കിത് അപ്പം തന്നെ അൺബോക്സ് ചെയ്യണമെന്ന് നിർബന്ധം പിടിച്ചത് കൊണ്ടാണ് ഞാൻ അപ്പം തന്നെ ഇത് അൺബോക്സ് ചെയ്തത്. അപ്പോൾ ഇതിൽ ഫോണിൻ്റെ ചാർജർ കാര്യങ്ങളെല്ലാം അതിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കി. അപ്പോൾ ഫോണായിരുന്നു എനിക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നത്. എനിക്ക് നല്ല ഈ ഫോണൊക്കെ. അപ്പോൾ ഇതതിൻ്റെ ബാക്ക് കവറായിരുന്നു കേട്ടോ ഫോണിൻ്റെ. അപ്പോൾ അതും കൂടി ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കി. എനിക്കെപ്പോഴും റെഡ്മിയുടെ തന്നെ കേട്ടോ ഫോൺ വാങ്ങിച്ചു തരാറ്. റെഡ്മിയുടെ നോട്ട് ഫോറും നോട്ട് സിക്സും ഒക്കെ ഇതിന് മുന്നേ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് Wedding ആനിവേഴ്സറിക്ക് എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നത് റെഡ്മിയുടെ തന്നെ not six ആയിരുന്നു കേട്ടോ ഫോണ്. അപ്പോൾ ഇത് ഇപ്പോൾ നയനാണ്. അപ്പോൾ എനിക്കെന്തായാലും നല്ല ഇഷ്ടമായി, ഇതിൻ്റെ കളറൊക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ thank you so much. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്രതീക്ഷിതമായിട്ട് അങ്ങനെ തന്നെ വേണം പറയാൻ. എനിക്ക് നല്ല നന്നായിട്ട് തന്നെ സർപ്രൈസ് ആയിട്ടുണ്ടായിരുന്നു അത്. അപ്പോൾ എൻ്റെ ബ്രേസ്ലെറ്റ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് മാറ്റി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതാണ് കേട്ടോ ഇപ്പോൾ പുതിയത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അത് മാറ്റാൻ പോയപ്പോൾ ഈ കാണുന്ന ഈ ഒരു വള ഉണ്ടല്ലോ, ഇതും ഇതുപോലെ തന്നെ ഒരു ചെയിനും കൂടെ എനിക്ക് സർപ്രൈസായിട്ട് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വള എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഞാൻ ബ്രേസ്ലെറ്റ് മാറ്റാൻ വേണ്ടിയിട്ട് പോയപ്പോൾ എനിക്ക് ഈ ഒരു വളയും കിട്ടി, അതുപോലെ തന്നെ ഒരു മാലയും കിട്ടി കേട്ടോ. അപ്പോൾ അത് സർപ്രൈസായിട്ടായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, അതുപോലെ തന്നെ കമൻറ്റ്, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.